ഇവിടെ നിന്നാൽ ഈ ഗ്രാമത്തിൻ്റെ ഒരു ടോട്ടൽ വ്യൂ കിട്ടും. എന്തായിരുന്നു Ushaiqer ഗ്രാമം? ഇതാണ്. എത്ര എത്ര ജനങ്ങൾ ജീവിച്ച് മരിച്ചു പോയ ആയിരത്തഞ്ഞൂറ് വർഷം എന്നൊക്കെ പറഞ്ഞാൽ എത്ര തലമുറകൾ കഴിഞ്ഞു പോയി. Good morning. നമ്മൾ റിയാദിലാണുള്ളത്. ഇന്നലെ ഇതായിരുന്നു നമ്മുടെ മണിയറ. ഇതിനുള്ളിലാണ് നമ്മൾ കിടന്നുറങ്ങിയത് സുഹൃത്തുക്കളെ. ഇവിടെ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല അതിൻ്റെ കേട്ടോ. കുറേ ആൾക്കാർ നമ്മൾ വിളിച്ചിനി ക്ഷണിച്ചിനി. പക്ഷേ ഇത് നമ്മൾ എന്തായാലും നമ്മൾ സൗദിയിൽ നിന്ന് ഇതൊക്കെ പരീക്ഷിച്ച് നോക്കാൻ കഴിയുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനുള്ളിൽ തന്നെ കിടന്നുറങ്ങുള്ളേ. അത് നല്ല സുഖമായിട്ട് ഉറങ്ങി. വണ്ടിയിൽ കിടന്നുകൊണ്ടാണ് അറിയില്ല നേരത്തെ നീച്ചിന്. അങ്ങനെ സമയം ഇതാ പത്ത് മണിയായി. സൂര്യനിങ്ങനെ അങ്ങനെ സൂര്യനിങ്ങനെ ചൂടാക്കി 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 കൊണ്ടുവന്ന് റൂഫൊക്കെ ചൂടായപ്പോഴാണ് പത്തനേക്കായ വിവരം അറിയണത്. എന്നും ഇനി വണ്ടി തന്നെ കിടക്കില്ല എങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ടണിക്കൊക്കെ നീക്കൽ ഉച്ചക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് Ushaiqer എന്ന് പറഞ്ഞൊരു ഗ്രാമം ആണ് ഷൂട്ട് ചെയ്യാനുള്ളത് കേട്ടോ. ഇവിടുന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ എനിക്ക് ബുറൈദ പോണ വഴിയിലല്ല, അവിടുന്ന് കുറച്ച് തെറ്റി ഓടണം മജ്മ വഴിയൊക്കെ. അപ്പം എനിക്കെന്തായാലും ബുറൈദ പോയി ഷൂട്ട് ചെയ്തിട്ട് തിരിച്ച് റിയാദിക്ക് വരണം. അപ്പം നമുക്ക് അതാണ് ആദ്യം തീർക്കുക. എന്നിട്ട് നമുക്ക് റിയാദ് തുടങ്ങിയിട്ട് താഴെ ലൈല അഫ്ലജ് വഴി പോകാം കേട്ടോ. അപ്പോൾ നിസാംഖൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണിത്. അപ്പോൾ അവിടെ പോവുക, മൂപ്പരന്ന് കാണുക, പെട്ടെന്ന് ടപ്പ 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 വെച്ചിട്ട് ഇവിടുന്ന് വിടുക. നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉനൈസ കസീമിലെത്തണം. അടുത്തന്നെ ഒരു പമ്പുള്ളതുകൊണ്ട് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളെ പ്രാഥമിക കർമ്മങ്ങൾ പല്ലേക്കൊക്കെയാണ് ഉദ്ദേശിച്ചത്. കുളിയൊക്കെ ശരിക്കും അഹങ്കാരാ ഈ തണുപ്പത്ത്. ആ വാ, എണ്ണ അടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ മതി.
Make a U-turn, then turn right.
ഇജ്ജാണ് തീരുമാനിച്ച കണക്കാണല്ലോ.
Make a U-turn, then turn right.
നമുക്ക് ഡീസൽ വേണം, ഡീസൽ വേണം. ഇങ്ങനെ പോണം, ഇങ്ങനെ പോണം. Diesel
Take the next left, then turn right.
ഒച്ചുണ്ടാക്കാതെ നിൽക്കണം. എത്ര കിലോമീറ്റർ ഓടാ? അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. എഴുന്നൂറൊക്കെ ഉണ്ടായിരുന്നു. ഒൻപത് പോയിൻറ്റ് എട്ടാണ് മൈലേജ് കാണിക്കണത്. കാരണം നമ്മളെ പോക്കൊണ്ട് ഇവിടെ ആണെങ്കിൽ വെല്ല പോയാൽ, വെല്ലാന്ന് വേണ്ട, ഒരു തൊണ്ണൂറിൽ നൂറിൽ പോയാൽ തന്നെ നമ്മൾ ഒറ്റക്കാവും റോട്ടുമേ. വിലപ്പുറത്തണമെങ്കിൽ അങ്ങനെ പോകണം. പിന്നെ ഡീസൽ വല്ല വിലയൊന്നും ഇല്ലാത്ത, അതായത് നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ ആറായിരം റുപ്യക്ക് അടിക്കുന്ന ഡീസൽ ഇവിടെ ആയിരം റുപ്യക്ക് ആയിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് അടിക്കണത്. അപ്പം പ്രശ്നമില്ല, സൗദി വിടുവോളും നമ്മൾ രാജാവാ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടിമക്കണ്ണ്. ഇവിടുന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഷെയ്ക്കർക്ക്. മെയിൻ റോട്ട് കയറണല്ലോ നമ്മൾ. ഇവിടെ കുറേ സ്ഥലത്ത് റോഡ് പണി നടക്കോണ്ടേ ഗൂഗിൾ താ ചേച്ചി അതൊന്നും അറിഞ്ഞില്ല. നമുക്ക് വഴി പല രീതിയിലൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് നമ്മളങ്ങോട്ട് പോടും എവിടെയെങ്കിലൊക്കെ എത്തിയിട്ട് ഇങ്ങോട്ടൊരു പത്തിരുപത് കിലോമീറ്റർ കറങ്ങി വരണം. അങ്ങനെയൊക്കെ പാടൊരു കഥ. അപ്പോൾ പിന്നെ കുണ്ടും കുഴിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് കറങ്ങാൻ രസമാണ്, സമയം ഉണ്ടായാൽ മതി. പിന്നെ എല്ലാ പമ്പിലും ഡീസൽ പറഞ്ഞ സാധനം കിട്ടും കേട്ടോ. ടൗണിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പെടും. ഹൈവേയിൽ കയറിയാൽ ഡീസൽ കിട്ടും. കാരണം ഇവിടെ ട്രക്കിനും ചില ഇപ്പോൾ അതായത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇറങ്ങുന്ന കുറച്ച് വണ്ടികൾക്ക് മാത്രമേ ഡീസൽ എഞ്ചിനുകൾ വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് ഇപ്പോഴും പല ആളുകൾക്ക് പേടിയിട്ട് ഡീസൽ എഞ്ചിൻ്റെ കാർ എടുക്കാനൊക്കെ എടുത്തോലെ അതിനെപ്പറ്റി വലിയ മഹിമ പറയുന്നുണ്ട്. നമ്മളിത് മഹീന്ദ്ര തറവാടുണ്ടായ കാലം മുതലേ അയിമലാലെ കളിക്കണേ. എനിക്ക് തോന്നുന്നു നമ്മൾ ചിലപ്പോൾ ഒരു മൈലേജുള്ള ഒരു പവർഫുൾ എഞ്ചിൻ ഉപയോഗിക്കുന്ന ലാസ്റ്റ് ജനറേഷൻ ആയിരിക്കും നമ്മൾ. ഇനിയുള്ള കാലം പെട്രോൾ മാത്രം ഇറങ്ങുന്ന എഞ്ചിനുകളാവും ഉണ്ടാവുക. ഡീസൽ മൈലേജ് കുറവായിരിക്കും, അങ്ങനെയൊക്കെ വരും. വലിയ വാഹനങ്ങളെല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങി. എസ് യു വികൾ മാത്രം എല്ലാവരും ചൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം this is the last generation to using powerful diesel engines. എന്താ അവിടെ എന്തുണ്ടോ നമുക്ക്? ഇത് ലോറിക്കൊക്കെ ടാക്സ് എടുക്കണ മറ്റു സ്ഥലമാവുന്നുണ്ട്. തമിഴ്നാടൊക്കെ കയറുമ്പോൾ നമ്മൾ മറ്റേ പെർമിറ്റ് എടുക്കില്ലേ, അതേമാതിരി അവിടെ എന്തോ ഒരു സിസ്റ്റം ഉണ്ട് കേട്ടോ.
നമ്മളെല്ലായിടത്തും കൂടി ഇങ്ങനെ അങ്ങാടി കൂടെ ആടെടുക്കാരി അങ്ങനെ പോണുണ്ട്. ഏ ആടൊക്കെ എന്തെങ്കിലും ഉണ്ടോന്നാവോ ഇനി എന്തെങ്കിലും രേഖപ്പെടുത്താനുണ്ടോന്ന്. യാ മോനെ കാറ്റടി. ഞാൻ തമിഴ്നാട്ടിൽ കാറ്റടി കണ്ടതിന് ശേഷം പിന്നെ ഇപ്പം ഇവിടെ കാണുക. ഇവിടെ ഉണ്ട് കേട്ടോ, നല്ല കാറ്റുള്ളതുണ്ടാവില്ല കാറ്റടി. ഇനി കാറ്റാടി കറങ്ങോണ്ടാവോ ഇനി കാറ്റുള്ളത്, അതും പറയാൻ പറ്റൂല. ഇത് ഹുറൈമിലാണ് സ്ഥലം. ഹുറൈമിലെത്തിയില്ല, ജസ്റ്റ് ഒരു പത്ത് കിലോമീറ്റർ കൂടി ഉണ്ട്. സംഭവം എന്താ വെച്ചാൽ ഞാൻ ഹുറൈമിലേക്ക് കൂടെയാണ് പോകണമെന്നുള്ളത് എനിക്കറിയില്ല. ഇനി ഇവിടെ നമുക്ക് കുറേ ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ പോണത് ഉഷ് ഉഷ് ഒന്നിനി നമ്മളെന്താ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നീ എത്ര നേരം Ushaiqer അല്ലേ അവിടെയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇതിൽ കൂടെ തന്നെ വരണം കേട്ടോ. എന്നാലും അവിടെയുള്ള ആളുകളൊക്കെ ഒന്ന് കണ്ടിട്ട്, എൻ്റെ മൂത്താപ്പൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അങ്ങനെ കാണാതെ പോയി കഴിഞ്ഞാൽ അത് മോശമല്ലേ. അപ്പം നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യുക. ഇപ്പം നമുക്ക് ഇതിൽ കൂടെ ഇങ്ങോട്ട് പാസ് ചെയ്യുക. അതായത് സുറൈമില പത്ത് കിലോമീറ്റർ. നമ്മളെ ക്യാമറേൻ്റെ പൊസിഷൻ ഈ റൈറ്റ് കോർണറിൽ തന്നെ സെൻറ്റർക്ക് ആക്കിന്. ഇപ്പം ഒന്നും കൂടി നല്ല വിസിബിലിറ്റി ഇല്ലേ? കിടിലൻ സ്ഥലമാണല്ലോ അല്ലേ? അതായത് നമ്മൾ എഡ്ജ് ഓഫ് വേൾഡ് ഇതിൻ്റെ ആ ഒരു പ്രതീതി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സ്ഥലങ്ങളാണല്ലോ. ഈ ഒരു ഭാഗത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇപ്പൊ പറയുമ്പോൾ എല്ലാം പറയണല്ലോ, സർപ്രൈസായി വെച്ചിട്ട് കാര്യമില്ല. അതായത് പണ്ടത്തെ Saudi arabia നമ്മൾ സങ്കല്പിക്കുമ്പോൾ എങ്ങനെയാണോ നമ്മളെ മനസ്സിൽ വരുന്നത്, ആ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റില്ല. ഈ കസീം, ഈ ഹുറൈമില, ഈ ബുറൈദ, ഉനൈസ ഭാഗത്തൊക്കെയാണ്. അതായത് പണ്ടുണ്ടായിരുന്ന അറേബ്യൻ സംസ്കാരം അല്ലെങ്കിൽ ആ ഒരു ഒരു കൾച്ചർ, ഒരു ആർക്കിടെക്ചർ, ആ ഒരു സംഭവങ്ങൾ, ആ വില്ലേജുകളൊക്കെ ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ Ushaiqer village അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളിപ്പോൾ അവിടെയാണ് പോയിക്കൊണ്ടിരിക്കണേ. അതായത് നമുക്കൊരു ഒരു പ്രവാചകൻ്റെ കാലമൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു ചിത്രം ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒന്നും ആരുമില്ല. ഇവിടെ ഒന്നും ഹർത്താലോ ബന്ധോ അങ്ങനെ എന്തെങ്കിലും ആണോ? ഇപ്പം ആരെയും കാണുവാനില്ല. നല്ല വൃത്തിയുള്ള സ്ഥലം കേട്ടോ. ഓരോ മുനിസിപ്പാലിറ്റിക്കാരും മത്സരിക്കാണ് അവനവൻ്റെ ടൗണ് വില്ലേജ് വൃത്തിയാകാൻ വേണ്ടിയിട്ട്. നമ്മളവിടൊക്കെ നമ്മൾ മത്സരിക്കുക നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്തടിപൊളിയാക്കിയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടോ. അവിടെ തൊട്ടപ്പുറം ഒരു മല കാണണം, അത് വരെ വലി മല മലയായിട്ട് തന്നെ നിർത്തിക്കണ്. അതിൻ്റെ വൃത്തിയിലും ഭംഗിയിലും. അതിമക്ക് ലൈറ്റുകളൊക്കെ ഉണ്ടോ? ഇതൊന്ന് കാക്കരിക്കല്ലോ കേട്ടോ, സൈഡിൽ കറുത്ത പുള്ളികൾ കാണില്ലേ, അത് ശരിക്ക് അതിമക്ക് ലൈറ്റ് കൊടുക്കുകയാണ് ആ മലമക്ക് രാത്രിയാകുമ്പോൾ.
Ushaiqer. أيوه بس يوم الجمعة يوم السبت بس. طيب طيب. هنا في نفر موجود؟
سكن؟
ها؟
لا ما في.
ما في مرة.
لا ما في نفر سكن هنا أبد.
آه. بس رحالة يجي. ها؟
آه بس.
آه رحالة يجي. هذا التمر من البريدة ولا هذا التمر من البريدة؟
لا من هنا، من من Ushaiqer.
من هنا. أيوه. بسم الله. هذا أنا أكل. വിഷയത്തിൽ വരാം. Welcome to Ushaiqer. Ushaiqer പട്ടണം ശരിക്ക് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉത്ഭവിച്ചിട്ടുള്ള ഒരു ഗ്രാമങ്ങളാണ്. ഈ ഗ്രാമങ്ങൾ കൂടി ചേർന്നൊരു പട്ടണമാണ് ശരിക്കും Ushaiqer. ഇന്ന് ഇവിടെ ഈ ഒരു ഗ്രാമം ഇല്ല കേട്ടോ. ഇന്ന് ശരിക്കും ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ ഒരുപാട് വീടുകളുള്ളത്. സൗദി ഗവൺമെൻറ് അതെല്ലാം ഏറ്റെടുത്തിട്ട് അതെല്ലാം ഒന്ന് പരിപാലിച്ചിട്ട് സഞ്ചാരികൾക്ക് കാണത്തക്ക രീതിയിലാക്കി. അതായത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു ഈ ഗ്രാമം, ഈ നാട് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അതേപോലെ തന്നെ ഇപ്പോഴും ഇവർ നിലനിർത്തുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നൊക്കെ ഇവിടുത്തെ കടകളാണ്. കമ്പോളം ഇപ്പോൾ ഒരു കട തുറന്നുള്ളൂ. ബാക്കിയുള്ള കടകളൊക്കെ ചില കടകൾ വെള്ളിയാഴ്ച, ചില കടകൾ ശനിയാഴ്ചയൊക്കെ ആയിട്ട് അങ്ങനെയാണ് തുറക്കലെന്ന് പറഞ്ഞിട്ടോ. അപ്പം അന്നുള്ള രീതികൾ, അതായത് നമ്മൾ സങ്കല്പത്തിലൊരു പഴയ അറബ് ഗോത്രം ഉണ്ടല്ലോ, അറബ് സമൂഹം, അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നത്, ആ ഒരു സെറ്റപ്പ് തന്നെ ഇപ്പോഴും. മക്കത്തൊക്കെ ഉള്ളത് കുറേ സ്ഥലങ്ങളൊക്കെ പൊളിച്ച് കളഞ്ഞല്ലോ. ഇപ്പം ഈ പഴയ അസിലി സൗദി അറേബ്യൻ്റെ ആ ഒരു പഴയ രൂപം എങ്ങനെയെന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നോർത്ത് ഭാഗത്തേക്ക് വരണം. അതായത് ഈ ബുറൈദ, തബൂക്ക് ഈ ഭാഗത്തേക്കൊക്കെ വരണം. ഇതിനുള്ളിക്കുള്ളിക്കൊക്കെ വീടുകളുണ്ട് കേട്ടോ. അന്നത്തെ വീടുകളും അന്നത്തെ സ്ട്രക്ചറുകളും മൊത്തം അങ്ങനെ തന്നെയാണ്. പിന്നെ അന്നുണ്ടാക്കുമ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ ഈ ഒറ്റപ്പെട്ട പെരകൾ അന്നില്ല, വളരെ കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ അത് മരുഭൂമിയിൽ ഡെസേർട്ടിലൊക്കെ ഒരു ഗ്രാമം, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കിലോമീറ്ററുകളോളം ഡെസേർട്ട്, പിന്നെ ഒരു ഗ്രാമം, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇവരെ ഒരു സ്ട്രക്ചർ എങ്ങനെയാ വെച്ചാൽ മൊത്തത്തിൽ ഇങ്ങനെ ഒരു കോട്ട പോലെ ഉണ്ടാക്കും. ആ കോട്ടൻ്റെ ഏറ്റവും അതിൻ്റെ മൈതാനം വരുന്ന ഭാഗത്ത് ഇതേമാതിരി കടകമ്പോളങ്ങൾ, പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ വീടുകളൊക്കെ. ഈ കോട്ടൻ്റെ ഉള്ളിലാണ് പലർക്കും വീടുകളുണ്ടാവുക. അപ്പം മൊത്തത്തിലൊരൊറ്റ ബിൽഡിങ് തന്നെ ആയിരിക്കും. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിംഗ് ആയിരിക്കും. നമ്മൾ വണ്ടി ലോക്കാക്കിനോ.
അപ്പം പണ്ട് കാലത്ത് ഇതിപ്പം നമ്മളിപ്പോൾ കറക്റ്റുള്ള നജിദിൻ്റെ ഹൃദയഭാഗത്താണ്. നജിദ് എന്ന് പറഞ്ഞാൽ പഴയ നജിദ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ റിയാദ്. റിയാദിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ശരിക്കും Ushaiqer. പണ്ട് നജിദിൽ നിന്ന് മക്കയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ആളുകളുടെ അത്താണിയായിരുന്നു Ushaiqer എന്ന് വേണമെങ്കിൽ പറയാം. അത്താണി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അത്താണിയില്ല, ആ സാധനം തന്നെ. അതായത് ഈ അത്താണി പറഞ്ഞാൽ നമ്മൾ ചുമടിറക്കി വെക്കാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ ഒരു ഉപയോഗിച്ച സ്ഥലത്തിനാണ് പിൻകാലത്ത് അത്താണി അത്താണിക്കലൊക്കെ ആയത്. അപ്പോൾ ശരിക്കും ഇതൊരു അത്താണി. ഇനി അന്നുള്ള ആളുകളെ വിശ്രമ കേന്ദ്രമായിരുന്നു നജിദ് ഗ്രാമം, സോറി Ushaiqer ഗ്രാമം. അന്നിവിടെ ഉണ്ടായിരുന്ന പഴയ അറബ് ഗോത്രക്കാരായ ബദുക്കൾ എന്നൊക്കെയാണ് കാണിക്കുന്നത്, ബദൂയികൾ എന്നൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ബദുക്കൾ തന്നെയാണ് അന്നിവിടെ ഉണ്ടായിരുന്നത്, താമസിച്ചിരുന്ന ആളുകൾ. അപ്പം അവരുടെ തലമുറ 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 ഇന്ന് പല ആളുകളും റിയാദ് ടൗണിലേക്കൊക്കെ മാറി ഷിഫ്റ്റായി. പക്ഷേ ഈ ഒരു ഗ്രാമം എന്ത് ചെയ്തു, ഈ ഗ്രാമത്തെ അങ്ങനെ തന്നെയാണ് സൗദി ഗവൺമെൻറ് ദത്തെടുത്തിട്ട് അടിപൊളിയാക്കിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് സഞ്ചാരികൾക്കായിട്ട് തുറന്നു കൊടുത്തു. മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഈ ഭാഗം മാത്രം സൗദി അറേബ്യൻ്റെ ഈ നോർത്ത് ഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ പിന്നെ ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ കാണാൻ പറ്റുന്നത്. പിന്നുള്ളത് നമ്മളെ തായിഫ് മുതൽ ജിസാൻ വരെയുള്ള ഭാ ഭാഗങ്ങളിലാണ്. അപ്പോൾ ഇന്ന് നമ്മളെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന അതേ സെറ്റപ്പ്, ചെളിയും വൈക്കോലും ഒക്കെ പാടെ ചാണകമൊക്കെ പാടെ തേച്ച് പിടിപ്പിച്ചുണ്ടാക്കിയൊരു സെറ്റപ്പാണ് നമ്മളെ നാട്ടിൽ. ഇവിടെ ചെളിയും വൈക്കോലും പുല്ലൊക്കെ കൂടി തേച്ച് പിടിപ്പിച്ചുണ്ടാക്കിയൊരു സെറ്റപ്പ്. അതൊക്കെ ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങളാട്ടോ. ഭയങ്കര രസമല്ലേ നമ്മൾ അന്നത്തെ കാലമൊക്കെ സങ്കല്പിക്കുമ്പോൾ ഇന്നും അത് കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഇത്രയും ഈ വഴിയിലൂടെ ഒക്കെ അന്നത്തെ ആളുകളൊക്കെ എത്ര നടന്നു പോയിട്ടുണ്ടാവൂലേ. കുറേ പേരെ ഈ വാതിലൊക്കെ പുതിയതാവും കേട്ടോ, ഒക്കെ പൊളിഞ്ഞു പോയതിൻ്റെ ശേഷം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തല്ലോ. ഇവിടെ ആളുകൾ, ഇവിടുത്തെ ആളുകളായിട്ട് ഇപ്പോൾ ഇതിനുള്ളിൽ ആരും താമസിക്കില്ല കേട്ടോ. എങ്ങനെയെങ്കിലും പൊളിഞ്ഞു വെച്ചാൽ അങ്ങനെ തന്നെ കീപ്പ് ചെയ്തവിടെ. പക്ഷെ അന്നും ഈ അപ്സ്റ്റെയറിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അന്നുണ്ടായിരുന്ന ക്ലിനിക്കുകൾ, അതായത് ഈ ചികിത്സിക്കാനുള്ള സ്ഥലങ്ങൾ, പിന്നെ മദ്രസകൾ, എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. കുറേ സ്ഥലങ്ങളൊക്കെ പൊളിഞ്ഞു പോയി. ഇതിലിപ്പോൾ പോവുക, ഇത് നമ്മൾ മറ്റേ അല്ലസേന്ന് ഗുഹ കയറിയ മാതിരി ആവുമോ? അട്ടട്ടട്ടട്ടാ. അന്നത്തെ ഒരു അറബ് ഗോത്രം എങ്ങനെ ആയിരിക്കൂലേ? ഇന്നത്തെ പോലെ ഒരു വെൽ സെറ്റപ്പ് തന്നെ അല്ലല്ലോ. നമ്മൾ ഇന്നത്തെ അറബികളും അന്നത്തെ അറബികളും തമ്മിൽ താരതമ്യപ്പെടുത്തന്നെ ചെയ്യരുത്. ആഹാ, അന്നൊക്കെ മെയിനായിട്ട് ഈ മരുഭൂമിയിൽ കാണുന്ന ദാബികളെ വേട്ടയാടുക, കൃഷി, പിന്നെ കച്ചവടം. അതായത് കച്ചവടം എന്ന് പറഞ്ഞാൽ അന്ന് മിഡിൽ ഈസ്റ്റ് മൊത്തത്തിലൊരു ഭാഗമായിരുന്നു. അന്ന് പിന്നെ പല റീജിയണുകളായിട്ട് തിരിച്ചിക്കല്ലേ, നജിദ്, ഷാമ്, കൂഫ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനത്തെ റീജിയണുകളേ ഉള്ളൂ, അല്ല രാജ്യങ്ങളൊന്നും വേറാക്കി തിരിച്ചില്ല. അന്ന് തുർക്കിന്ന്, അതിന് ശേഷം തുർക്കിന്ന് സൗദിയിലേക്ക് ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു, അൽ ജസീറ. അങ്ങനെ അതൊക്കെ നമ്മൾ ആ ഭാഗത്ത് പോകുമ്പോൾ പറയാം, എല്ലാം കൂടി ഇപ്പോൾ പിടിച്ച് തള്ളണ്ടല്ലോ. അതിൻ്റെ ഇടയിലൊരു ഈന്തപ്പനത്തോട്ടം. എൻ്റെ മോനെ, നമുക്ക് അങ്ങോട്ടൊക്കെ പോകണം കേട്ടോ. വാ, എങ്ങനാവൂലേ അന്നത്തെ ആൾക്കാരെ ഇതിൻ്റെ ഉള്ളിലൊരു ഒരു ആവാസ വ്യവസ്ഥ മൊത്തം ഇങ്ങനെ കണക്റ്റഡ് കണക്റ്റഡ് അല്ലേ, എല്ലാ ഇതായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വീടുകളായിട്ടൊക്കെ ലിങ്കല്ലേ. ഏതെങ്കിലും ഒന്ന് ചോട്ടി പൊളിഞ്ഞ് താഴത്തേക്ക് പോകും മിക്കവാറും. മാളിയപ്പര. ഇത് മേൽക്കൂര പോയപ്പോൾ ഇത് ഇതിൽ കൂടെ ഇങ്ങനെ ശരിക്കൊരു വഴിയാണ്, എങ്ങനെ വഴിയാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അങ്ങോട്ട് പോയി നോക്കിയാലോ, പൊളിഞ്ഞ് പോകൂലേക്കും. ഓ, Ushaiqer എന്ന് പറഞ്ഞാൽ ശരിക്കും ചെറിയ സുന്ദരി എന്നാണ് അർത്ഥം അറബിയിൽ. ആ ഗ്രാമത്തിന് അങ്ങനെ തന്നെ ഒരു പേരിട്ട്. അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരു ചെറിയൊരു ഗ്രാമം ഇപ്പോഴുണ്ട് കേട്ടോ, ആൾ താമസമുള്ളത്. ഇതിനുള്ളിൽ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലില്ല എന്നുള്ളൂ. ഇവിടുത്തെ മെയിൻ സാ എന്നൊരു പൈപ്പ്, ഇവിടെ ഒരു മെയിൻ സാധനം എന്താ വെച്ചാൽ അന്നത്തെ കാലത്തെ വാസ്തുവിദ്യ എന്ന് പറഞ്ഞാൽ ത്രികോണത്തിലുള്ള ജനാലകളായിരുന്നു അന്നത്തെ നജിദി വാസ്തുവിദ്യ. ഇതാ യെസ്, ഇതാ എല്ലാ വീടിനും ഈ ഒരു സെറ്റപ്പാണുള്ളത്. പോയി നോക്കാം, എന്തെങ്കിലുമൊക്കെ രസമുള്ള ഇനിയും കാണും. പണ്ടത്തെ പള്ളിയോ പണ്ടത്തെ കിണറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ് കാണാൻ മതിയാവും. ഓഹ്, തടീൻ്റെ ഒക്കെ ഒരു കോനം, വാതിൽ കോട്ടവാതിൽ പോലെ. ഞാനതല്ല ആലോചിക്കണത്, ഇതിപ്പം തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇരുട്ടാ. അന്നത്തെ കാലത്ത് കറണ്ടും വെളിച്ചമൊന്നും ഇല്ലല്ലോ. അപ്പം അന്നൊക്കെ എങ്ങനെ ആൾക്കാർ ഇതിനുള്ളിൽ ജീവിച്ചിട്ടുണ്ടാവുക?
ഇതൊക്കെ ചിലപ്പോൾ ഒരാളുടെ മാത്രം വീടാവൂലേ ഇതൊക്കെ. കാരണം ആകെ ഒറ്റ വഴിയുള്ളൂ. ഇതിനുള്ളിൽ നിന്ന് ഫുള്ള് പിന്നെ ഓരോ റൂമിലേക്കൊക്കെ ആക്സസ് ഉള്ള പോലെ ഉണ്ട്. ഇതൊരു ബെഡ്റൂമൊക്കെ ആയിരിക്കും അന്നത്തെ. ഇതുള്ളെന്താ, ഇതൊരു ഇതൊരു വീടായിരിക്കും നമ്മളിപ്പോൾ അങ്ങോട്ട് കയറി വന്നത്. ഇതിൻ്റെ മേൽക്ക് നമ്മളിപ്പോൾ കയറി വന്നത് സ്റ്റെയറാട്ടോ. ഇതിൻ്റെ മേൽക്ക് ഇനിയും സ്റ്റെയർ ഉണ്ട്. ഇതാ ആക്കെ പൊളിഞ്ഞ് പോയതാണ്. എൻ്റെ വരെ മൂന്ന് നിലയുള്ള വീടൊക്കെ അന്ന് ഉണ്ടാക്കിനെ. ചില്ലറ കളിയൊന്നുമില്ല ചങ്ങന്മാർ കളിച്ച്. എന്താ ഏ ക്യാ ഉധർ ഭായി, ഉധർ ക്യാ ഹൈ? മസറ. അച്ഛാ, और कुछ नहीं है ना? उधर पुराना मस्जिद है क्या इधर अंदर? ഈത്തപ്പഴത്തിൻ നാട്ടിൽ എന്നെ പറഞ്ഞയച്ച് തിരികെ ഞാനെത്തും വരെ കാത്തോളാമെന്നുറച്ച് മഹറിൻ്റെ മാലയുമായി വന്ന് ഞാനും തിരിച്ച്. ഇതൊക്കെ പണ്ടത്തല്ലോ കേട്ടോ, ഇതൊക്കെ പത്താ. ഇതെന്താ എസ് ടി ഡി ബൂത്തോ? ആ ബാത്റൂമും ഇതൊക്കെ ചെയ്യാനുള്ളൊരു സെറ്റപ്പ്. ഇതിൽ കൂടി വഴിയുണ്ട് പറഞ്ഞു. ഇതിൽ കൂടെ എങ്ങാണ്ട് ഞാൻ പുറത്ത് കിടക്കും, എൻ്റെ വണ്ടി ഉള്ളിലാ. ആ ഇവിടെ നിന്നാൽ ഈ ഗ്രാമത്തിൻ്റെ ഒരു ടോട്ടൽ വ്യൂ കിട്ടും. എന്തായിരുന്നു Ushaiqer ഗ്രാമം? ഇതാണ്. ഇതൊരു സാമ്രാജ്യമാണല്ലോ അന്നത്തെ അല്ലേ? എത്ര എത്ര ജനങ്ങൾ ജീവിച്ച് മരിച്ചു പോയ ആയിരത്തഞ്ഞൂറ് വർഷം എന്നൊക്കെ പറഞ്ഞാൽ എത്ര തലമുറകൾ കഴിഞ്ഞു പോയി. നമുക്കൊന്നൊന്ന് സങ്കല്പിക്കാൻ പറ്റാത്ത. അതായത് ഞാനിന്ന് ഷൂട്ട് ചെയ്യണ ഒരു മൊബൈൽ ലോകത്തിങ്ങനെ ഒരു മുതൽ വരുന്നു പോലും അറിയാത്തൊരു സമൂഹം ഇവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അവർ നടന്ന ഇടവഴികളൊക്കെ ആണല്ലോ ഇതില്ലേ. അത്ഭുതം തന്നെ. ഈത്തപ്പഴത്തിന്മേൽ കാരക്ക ഉണ്ടായിട്ടുണ്ട്. ഉണങ്ങിയ കാരക്ക ഇതുവരെ പറിച്ചില്ല, എനിക്ക് പറിക്കണം. പഴുത്ത കാരക്ക പറിച്ചിരുന്നില്ലാതെ ഇത്രയും വലിപ്പം ഉണ്ടാവുമോ? ഏകദേശം കഴിഞ്ഞ് നിട്ടത് തീരുമാനമായിക്കണേ. അതുകൊണ്ടത് പറിക്കാൻ ഞാൻ ഇതുമ്മ ചവിട്ടിയാണ് അപ്പം ഞാൻ ചാടി. ഇത് നിൽക്കണ തന്നെ നാല് കാലുമല.
ഇത് ശരിക്കും ആ വില്ലേജിൻ്റെ ബാക്ക് കൂടെയുള്ള വഴി കേട്ടോ. ഇതിങ്ങനെ ഇവിടെ അവസാനിക്കറിയില്ല, നമുക്ക് അതിൽ പോയി നോക്കാം. അതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ആ അവിടെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്. കിണറോ എന്താണ്? അവിടെ പോകണമല്ലോ നമുക്ക്. ഇങ്ങനെയാണ് അവിടെയും പോകണം. ഈ വഴി ഇങ്ങനെ പോയാൽ Ushaiqer ടൗണിലേക്ക് എത്തിട്ടോ. അന്നൊക്കെ ആൾക്കാർ നെറ്റ് റീചാർജ് ചെയ്യാൻ പോയത് ഇതിലാവും അല്ലേ? ആ ഞാൻ തേടി നടന്ന സാധനം പള്ളി, അന്നത്തെ പള്ളി. ഈ കാണുന്ന എന്താണെന്ന് മനസ്സിലായി? ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ ഷിപ്പിൻ്റെ ആകൃതിയിൽ നിൽക്കുന്നത് കിബിലെങ്ങോട്ടേക്കായിരിക്കും. ഓക്കെ, ഇത് പള്ളിയാന്ന് മനസ്സിലാവണത് ആ മിനാരം കാണുമ്പോഴാ. എൻ്റെ മോനെ, ഒക്കെ തകർന്നടിഞ്ഞ് വീണാണ്. ബാങ്ക് വിളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാവേണ്ടതാണല്ലോ, പുറത്ത് കൂടെ ഒരു കോണിയൊക്കെ വെച്ചിട്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിങ്ങനെ കോമ്പൗണ്ടുള്ള നോക്കണ്ട, ഇവിടുന്ന് ഇങ്ങോട്ട് വലിയ പിന്നെയും തുടങ്ങുകയാണ് അടുത്തത്. ഇതാണ് ഇതിൻ്റെ മതിൽ, ഈ ഗ്രാമത്തിൻ്റെ അതിര് നിശ്ചയിക്കണത്. ഇതല്ല, ഇതൊന്നെങ്കിൽ കിണറായിരിക്കണം അന്നത്തെ. അൽ അൽ മൗദൈ ബഗ വെൽ യെസ്, കിണറാണ് അന്നത്തെ. അവിടെ ഇങ്ങനെ പോവാ. അപ്പം അന്ന് വെള്ളം മുക്കിയ സെറ്റപ്പ് വലിയ എന്തോ ഒരു പരിപാടി ഉപയോഗിച്ചിട്ടാണല്ലോ, കപ്പിയും കയറൊന്നുമല്ല. ഞാൻ കാണാണ് മതിൽ, മതിലും ഈ നാടിൻ്റെ അതിരും. കിണർ ഇത്രയും വലിപ്പം ഉണ്ടാവും ചിലപ്പം അന്ന്. ഇതൊക്കെ അന്നുണ്ടാക്കിയ ഈ രണ്ട് സാധനം വലിയ എന്തോ ഒരു എന്തായാലും ഈന്തപ്പന തടിയൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവും. എന്നിട്ട് വലിയ കോരാള എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം അന്നുണ്ടാവും. അത് കാണണമെങ്കിൽ നമുക്ക് ഇനി ബുറൈദ ചെന്നാൽ കാണാൻ പറ്റും അന്നത്തെ സെറ്റപ്പ്. Saudi arabia ഒരു മുതല, ഒന്നും പറയല്ല. നമ്മളിപ്പോൾ ഇതിലെ വന്നിനെ. ഇതാണ് കവാടം, ഇതാണ് ഈ നാടിൻ്റെ കവാടം. നമ്മൾ ആദ്യം കയറി വന്നിടത്തതൊരു ഇത് കണ്ടില്ല, നമ്മൾ ആകെ ബാക്ക് കൂടെ പോകുന്നുണ്ടല്ലേ. അത് ചിലപ്പോൾ ഇന്ന് കുറച്ചുകൂടി എളുപ്പമാകാൻ വേണ്ടി സംവിധാനങ്ങൾ ഇങ്ങോട്ട് മാറ്റിയാവും. ആ കിണറും ആ പള്ളിയും കഴിഞ്ഞിട്ട് വേണം ഈ ഗ്രാമത്തിലേക്ക് ഇങ്ങനെ നടന്ന് വരാൻ. നമ്മൾ വന്ന ഈന്തപ്പനത്തോട്ടത്തിനിടയിൽ കൂടെ വേണം നടന്ന് ഗ്രാമത്തിലേക്ക് വരാൻ. വേറെ സാധനം കൂടി ഉണ്ട് കേട്ടോ അവിടെ. ഓറഞ്ചല്ലേ ഇത്?
യെസ്. അപ്പോൾ നോമ്പിന് ഇങ്ങോട്ടൊക്കെ വരാഞ്ഞാൽ നന്നായി. വരാത്ത ഇതൊന്നും തിന്നായില്ലല്ലോ. വെള്ളമൊക്കെ നമുക്ക് പറിച്ച് തിന്നട്ടോ. കേടുന്നോ? തിന്നും ചെയ്യാം, ചാറ്റിലും ചെയ്യാം. ഇതിക്കൂടൊക്കെ ഇങ്ങനെ കണ്ട് പോയാൽ അപ്പുറത്തുമായിരിക്കാം അല്ലേ? ചിലപ്പോൾ നമ്മളിനി വിട്ടു പോയിട്ടുണ്ട് അവിടെ നിന്ന് പല ഭാഗങ്ങളും. ഇപ്പോൾ ഇവിടെ ഉള്ള മലയാളികൾ ആരെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ കവർ ചെയ്ത് പോണ ആളുകളുണ്ടാവും. ആ നമ്മൾ പോകുന്നിടത്ത് തന്നെ എത്തിന്. ഞാൻ ആലോചിക്കുന്ന അതല്ല, ഇന്നിപ്പോൾ നമുക്ക് ഈ റിയാദ് പിന്നെ മദീന, തബൂക്ക്, മക്ക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകാൻ എളുപ്പം സുഖമാണല്ലോ. കാരണം നമുക്ക് ഗൂഗിൾ മാപ്പ് ഉണ്ട്. അന്നൊക്കെ ആൾക്കാർ എങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ പോയിണ്ടാവും അല്ലേ? അത് ഒട്ടക പുറത്തും ദിശ നോക്കി മനസ്സിലാക്കായിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെ അവൻ പോയിട്ടുണ്ടാവുക. Very powerful people guys. കാരണം അടയാളം വെക്കാനൊന്നുമില്ല, ആകെ പോരാനുള്ള മരുഭൂമി കൂടെ എന്താ അടയാളം വെക്കുക? സമ്മതിക്കണം. നമുക്കേ നേരെ ഇന്ന് കസീം പിടിക്കണം. കസീമിൽ നമ്മളെ സുഹൃത്തുണ്ട് മുജീബ്. മുജീബിൻ്റെ അടുത്ത് ഞാൻ ഒരു വട്ടം പോയതാണ് മദീന പോണ വഴിക്ക്. അപ്പം എന്നാൽ അവിടെ ആയിരിക്കും സ്റ്റേ. നാളെ നമുക്ക് കസീം എന്ന് പറഞ്ഞാൽ ഈ ബുറൈദ, ഉനൈസ ഒക്കെ കസീമിൻ്റെ ഉള്ളിൽ ഉൾപ്പെടും കേട്ടോ. വയനാട് നമ്മൾ ചേലേമ്പ്ര എന്നൊക്കെ പറഞ്ഞ മാതിരിയാണ്. ചേലേമ്പ്ര ആയിട്ടൊരു അങ്ങാടി ഉണ്ടാവില്ല, ഒക്കെ മൊത്തത്തിലൊരു ഒരു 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 അതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ അവിടെ ആയിരിക്കും സ്റ്റേ. അടിപൊളി സ്ഥലം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ആൾക്കാരെ ഒച്ചപ്പാടും വണ്ടിയും ക്രൗഡും ഒക്കെ ഉള്ളതിനായിട്ട് ഇഷ്ടം വിജനതയാണ്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. വേറൊരു സംഭവം കാണിച്ചേട്ടാ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? പച്ച പുൽപ്പാടവും മരുഭൂമിയും കൂടി. ഇതിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ എത്താ ഇതിൽ കൂടെ ഇങ്ങനെ പോവുക. ഇവിടെ അങ്ങനെ കുറേ നെൽകൃഷിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഐഷ് എന്താലേ അമേസി. ഒരൊറ്റ കട ഇവിടെ തുറന്നിട്ടില്ല. ഒരു തുള്ളി വെള്ളം വാങ്ങാനുള്ള ഒരു കട പോലും ഇവിടെ തുറന്നില്ല. ഹോട്ടലിൽ പോട്ടെ, റംസാൻ മാസം പോലും ബക്കാല തുറക്കും, ബക്കാലകളുണ്ടാവും. ഇവിടെ അതുമില്ല. ഇവിടെ എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. ഇത് രാത്രിയാണെങ്കിൽ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ ഈ നാട് ഇങ്ങനെ തന്നെയാണോ? അടിപൊളി. ഇങ്ങനെയാണെങ്കിൽ ഇപ്പം നമുക്കൊരു പത്തിരുന്നൂറ് കിലോമീറ്റർ ഓടണം എന്തെങ്കിലും കിട്ടണമെങ്കിൽ. സ്ഥലം നല്ല രസമുണ്ട് കാണാൻ. ഈ നല്ല രസമുള്ള സ്ഥലമൊക്കെ ഉണ്ടാക്കി വെച്ചാണ്ട് വില ഉണ്ടേ പോയി. ഒരാറ് മുക്കാൽ ആറ് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ ഒരു തുമ്മല. ആ സമയത്ത് ആരോ എൻ്റെ കുറ്റം പറയുന്നുണ്ട്.
ആ വേണ്ട.
എന്നെ വീഡിയോ എടുക്കണ്ടെന്ന്, ഓൻ്റെ ചെരുപ്പിട്ട് ഹവായി ചെരുപ്പായതുകൊണ്ട്,
ഏയ് അതൊക്കെ നിക്ക,
ഹവായി ചെരുപ്പായതുകൊണ്ട്.
ഞാൻ ആ റൂം ആക്കി തരാം.
സുഹൃത്തുക്കളെ, അദ്ദേഹം കടന്നു വരികയാണ്. ബുറൈദയുടെ രാജകുമാരൻ. വെളുത്തിട്ട് പാറിക്കണല്ലോ മുജീബ് ഖാ. ഞാനേ ഇന്നും നാളെ ഇവിടെ ഉണ്ടാവും, മറ്റന്നാൾ ഇവിടുന്ന് പോവുള്ളൂ കേട്ടോ റിയാദിക്ക് തിരിച്ച്. അപ്പോൾ ബുറൈദ നമുക്കിങ്ങനെ നക്കി അടിച്ചിരിക്കണം രണ്ട് ദിവസം കൊണ്ട്. ഇന്നിവിടെ താമസം. മുജീബ് മുജീബിനെ കഴിഞ്ഞ പ്രാവശ്യം ബൈക്കിൽ വന്നപ്പോൾ കാണിച്ചിട്ടുണ്ട്. നമ്മളെ സ്നേഹിതനാണ് കേട്ടോ, നമ്മളെ സ്കൂൾ ദോസ്തായിരുന്നു. അപ്പോൾ നാളെ ബുറൈദ കാണിച്ചിട്ട് മറ്റന്നാൾ വിടല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പറഞ്ഞാലും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്ത പോലെ പാമ്പ് കൊത്തട്ടെ. എന്നാൽ ശരി, ബൈ ബൈ.